ക്ലാസ്സൊക്കെ കൊടുത്താൽ ഇങ്ങോട്ട് വിട്ടത്. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നു വരുന്നുള്ള സംസാരിച്ച് ഇത്ര നന്നായിട്ട് സംസാരിക്കും ഞാൻ ഓർത്തില്ല. കാരണം ഞാൻ പറഞ്ഞ ഇന്ന ഇന്ന പോലെയൊക്കെ ആയിരിക്കണം. കാരണം അവർക്ക് പരിചയമില്ല, ഫസ്റ്റ് ടൈമല്ലേ. എനിക്ക് തന്നെ ഞാൻ തന്നെ അധികം പ്രസ് മീറ്റിൻ്റെ മുമ്പിൽ അങ്ങനെ വന്നിട്ടില്ല. നിങ്ങൾക്കറിയാം, ഞാൻ അങ്ങനെ നിങ്ങളുടെ മുമ്പിൽ അധികം ഇങ്ങനെയുള്ള രീതിയിൽ വന്നിട്ടില്ല. അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക, മോളുടെ അമ്മയെ അറിയിക്കണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോൾ മോള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണൽ, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും. അങ്ങനെ ഞാൻ വിട്ടു. അവളുടെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു. അങ്ങനെ ഇന്നിവിടം വരെ എത്തി. ഞാൻ പറയുന്നത് ആദ്യം ഉർവശിയെ കഥ കേൾപ്പിക്കുക, അവരാണ് തീരുമാനിക്കേണ്ടത്. ഫീമെയിൽ ആർട്ടിസ്റ്റാണ്, അവരുടെ എത്ര എക്സ്പീരിയൻസ്, എത്ര ക്യാരക്ടർ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് പറയുക, അവർ കഥ കേൾക്കട്ടെ, എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി. അതിനുശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, മോൾക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടു. ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇപ്പോൾ ഉർവശിയായാലും അവർ തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താണൈ മുടിച്ച് എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചത്. പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്ന ഒരു മകളാണെങ്കിൽ, അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ട്, അച്ഛൻ എനിക്കൊരാളെ ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിക്കുന്ന അതേ ലാഘവത്തോടുകൂടി അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ്, എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് ആദ്യമായിട്ടാണ് തുറന്ന് പറയുന്നത്. ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ്. ആശ അവൾക്ക് അമ്മ മാത്രമല്ല, നല്ല സുഹൃത്തും കൂടെയാണ്. അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആശ വഴിയാണ് ഞാൻ അറിയാറ്. അപ്പോൾ ആശ പറഞ്ഞു, മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നോട് പറയുകയും ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല. കാരണം അവളുടെ ഇഷ്ടമാണ്. ഒരിക്കലും എൻ്റെ ആഗ്രഹം വേറെ ആണെങ്കിലും മോളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിൻ്റെ കടമ എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ വിളിച്ച് പറയുക, അവർ കഥ കേൾക്കട്ടെ, എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി. അതിനുശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, മോൾക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടു. ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കൾക്കും വിനീതമായ നമസ്കാരം. Good morning. Good morning എന്ന വാക്കിന് ഏറ്റവും അന്വർത്ഥമായ ഒരു മോർണിംഗ് തന്നെയാണിത്. വെരി വെരി ഗുഡ് മോർണിംഗ് ആണ് എനിക്ക് ഇന്നത്തെ ദിവസം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത്. ഏഴാമത്തെ വയസ്സിൽ ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അവളെ നന്നായിട്ട് പഠിപ്പിക്കുക, നല്ലൊരു ജോലിയൊക്കെ കിട്ടി, നല്ലൊരു പയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് സന്തോഷമായിട്ട് പറഞ്ഞേക്കുക, ഇത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അതെല്ലാം അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിച്ചു എന്നുള്ളതാണ്. എൻ്റെ കരിയറൊക്കെ ഒരുപാട് ഗ്യാപ്സ് വന്നതിൻ്റെ പ്രധാന കാരണം എൻ്റെ മോളെ അതുപോലെ പുന്നാരിച്ച് നോക്കിക്കൊണ്ടാണ്. അങ്ങനെ ഇവിടെ ചിന്മയ സ്കൂളിൽ ചേർത്തു ആദ്യം. അതിനുശേഷം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചോയ്സ് സ്കൂളിൽ ചേർത്തു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ വീട് വാങ്ങി, സ്കൂളിൽ പോകാനുള്ള എളുപ്പത്തിന്. അതിനുശേഷം എന്നോട് ആദ്യം പറഞ്ഞൊരു ആഗ്രഹം, അച്ഛാ എനിക്ക് ബാംഗ്ലൂരിൽ പ്ലസ് ടു കഴിഞ്ഞ് പറഞ്ഞു ബാംഗ്ലൂരിൽ എനിക്ക് ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കണം. അതൊരു ആഗ്രഹം, ആദ്യത്തെ ആഗ്രഹം പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ബാംഗ്ലൂരൊക്കെ വേണോ, നമുക്ക് പറ്റുന്നൊരു സ്ഥലമാണോ? ഇല്ല അച്ഛാ, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളാം, ധൈര്യമായിട്ടിരുന്നോളാം പറഞ്ഞു. അങ്ങനെ ബാംഗ്ലൂർ വിട്ട് ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജ് കഴിഞ്ഞപ്പം പറഞ്ഞു എനിക്ക് ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യണം. അപ്പോൾ ഞാനോർത്തു ഒരു രക്ഷപ്പെട്ടു, ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ഇതാകുമെന്ന് വെച്ചു. അങ്ങനെ ബൈജൂസ് ആപ്പ് എന്ന് പറയുന്ന അന്നത്തെ ഒരു പ്രബലമായ കമ്പനിയിൽ ഞാൻ അതിൻ്റെ ഒരു ഒഫീഷ്യൽ ഒരാളെ വിളിച്ച് ജോലി വാങ്ങിച്ചു. അങ്ങനെ ജോലി വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ കുറേ കാലം ബൈജൂസ് ആപ്പിൽ വർക്ക് ചെയ്തു. അതിനുശേഷം അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം വേറെ ഒന്ന് രണ്ട് കമ്പനിയിലും ജോലി ചെയ്തു. അപ്പോഴൊക്കെ എനിക്കൊരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ സിനിമയിലേക്ക് വരുമോ? കാരണം കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ ഒട്ടും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്തൊരു ആക്ടറാണ്. മലയാളത്തിൽ ഇത്രയും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്തൊരാൾ ഞാൻ മാത്രമേ കാണുള്ളൂ. ഇപ്പോഴും ഞാൻ എന്നെ ഏതെങ്കിലും സിനിമയ്ക്ക് വിളിച്ചാൽ മാത്രം പോവുക, ആരെയും വിളിച്ച് ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തത്വം. അപ്പം അങ്ങനെ ഒരാളുടെ മകൾ ഇങ്ങനെ സിനിമയിലേക്ക് വരുമ്പോൾ വരുമോ, വന്നാൽ ഞാൻ എങ്ങനെ ഇത് മാനേജ് ചെയ്യും എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഈ അടുത്ത സമയത്ത് രണ്ട് വർഷം മുമ്പാണ് എന്നോട് പറയുന്നത്, ഒരു പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്ന ഒരു മകളാണെങ്കിൽ, അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ട്, അച്ഛൻ എനിക്കൊരാളെ ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിക്കുന്ന അതേ ലാഘവത്തോടുകൂടി, അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ്, എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് ആദ്യമായിട്ട് എന്നോട് തുറന്ന് പറയുന്നത്. ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ്. ആശ അവൾക്ക് അമ്മ മാത്രമല്ല, നല്ല സുഹൃത്തും കൂടെയാണ്. അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആശ വഴിയാണ് ഞാൻ അറിയാറ്. അപ്പോൾ ആശ പറഞ്ഞു, മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നോട് പറയുകയും ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല, കാരണം അവളുടെ ഇഷ്ടമാണ്. ഒരിക്കലും എൻ്റെ ആഗ്രഹം വേറെ ആണെങ്കിലും മോളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിൻ്റെ കടമ എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു, നമുക്ക് വനിതയിലൊരു ഇൻ്റർവ്യൂ കൊടുക്കാം. അച്ഛയ്ക്ക് ഇപ്പോൾ ചാൻസ് ആരുടെയെങ്കിലും വിളിച്ചു ചോദിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെയൊന്നും കിട്ടുന്ന ഫീൽഡല്ല സിനിമ, നമുക്കൊരു സമയമുണ്ടാവും, ആ സമയത്തെ അവർ വിളിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വനിതയിൽ ഇൻ്റർവ്യൂ കൊടുത്ത് ഇങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു, മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു. അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക, മോളുടെ അമ്മയെ അറിയിക്കണം. അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, ഉർവശിയോട് പോയി ഈ കാര്യം പറയണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോൾ മോള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണൽ, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ, മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും. അങ്ങനെ ഞാൻ വിട്ടു. അവളുടെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു. അങ്ങനെ ഇന്നിവിടം വരെ എത്തി. ഇതിനിടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതുവും അലക്സുമാണ് ഇതിൻ്റെ പുറകിലേക്ക് പ്രവർത്തിച്ച് വന്നത്. സേതുവിനോട് പറഞ്ഞു, മനോജേട്ടാ, മോൾക്കൊരു നല്ല റോളുണ്ട്, നല്ല പ്രൊഡക്ഷനാണ്, മുഹമ്മദ് സാലി എന്ന് പറയുന്ന സഹൃദയനായ പ്രവാസിയായ ഒരു പ്രൊഡ്യൂസറാണ് വരുന്നത്. ഡയറക്റ്റ് ചെയ്യുന്നത് അറ്റ് ഫിലിംസൊക്കെ ചെയ്തിട്ടുള്ള ബിനു എന്ന് പറയുന്ന പുതിയൊരാളാണ്. നമുക്ക് ഈ സിനിമ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ചേട്ടനൊന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് ആദ്യം ഉർവശിയെ കഥ കേൾപ്പിക്കുക, അവരാണ് തീരുമാനിക്കേണ്ടത്. ഫീമെയിൽ ആർട്ടിസ്റ്റാണ്, അവരുടെ എത്ര എക്സ്പീരിയൻസ്, എത്ര ക്യാരക്ടർ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയെ വിളിച്ച് പറയുക, അവർ കഥ കേൾക്കട്ടെ, എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി. അതിനുശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, മോൾക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടു. ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇപ്പോൾ ഉർവശിയായാലും അവർ തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താണൈ മുടിച്ച് എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചത്. ഞാനും വളരെ വളരെ ചെറിയ വേഷങ്ങളോട് വന്ന് sargam എന്ന സിനിമയിലെത്തിയപ്പോഴാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത്. പക്ഷെ മോൾക്ക് സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ടൈറ്റിൽ റോള് തന്നെ തുടക്കത്തിൽ കിട്ടിയിരിക്കുകയാണ്. ഇത് ദൈവഭാഗ്യമാണ്, ഈ എല്ലാ ഈശ്വരന്മാരുടെയും ഭാഗ്യമാണ്, അവളുടെ അപ്പൂപ്പൻ്റെ ഭാഗ്യമാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മോള് സിനിമയിൽ വരണമെന്ന്. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റയാണ്. കെട്ടിപ്പിടിച്ചവൾ കിടന്ന് കരഞ്ഞു. അപ്പം ഞാനത് എനിക്കെന്തോ കാര്യമുണ്ടെന്ന് തോന്നി. അപ്പോൾ എന്താ മോൾ ഇത്രയും കരയുമെന്ന് ഓർത്തപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ മോളിങ്ങനെ ഇമോഷണൽ ആവുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല അച്ഛാ, എൻ്റെ അപ്പൂപ്പനാണ് ഞാൻ സിനിമയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. എപ്പോഴും എന്നെ കാണുമ്പോൾ പറയും, മോള് വലിയ നടിയാവും, മോള് ആക്ട്രസ് ആവണം, ടാലൻറ്റഡാണ് എന്ന് പറഞ്ഞ് എന്നെ എപ്പോഴും ബ്ലെസ് ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരു അവസരം വന്നിട്ട് അത് കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു വലിയ വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഇമോഷണലായെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു, എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു കുഞ്ഞാറ്റ സിനിമയിൽ വരണം. എൻ്റെ അച്ഛനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു, എൻ്റെ അമ്മയെയും. അങ്ങനെ എല്ലാവരുടെയും ബ്ലെസ്സിങ് ഇപ്പോൾ രാവിലെ മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. രാവിലെ എന്നെ ഉർവശി അമ്മ അവളെ വിളിച്ചു ബ്ലെസ് ചെയ്തു. ഞാൻ പറഞ്ഞു ഉർവശിയുടെ അമ്മയും വിളിക്കണം. എല്ലാവരും വിളിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ അനുഗ്രഹമാണ് വേണ്ടത്. എന്നെയും അവളുടെ അമ്മയൊക്കെ സിനിമയിൽ വളർത്തിയതൊക്കെ നിങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ആ സപ്പോർട്ട് ഞങ്ങളുടെ പാരമ്പര്യം പിന്തുടർന്ന് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് കുഞ്ഞാറ്റയ്ക്ക് നിങ്ങൾ നൽകണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഈ സിനിമ ഏറ്റവും വലിയ വിജയമാക്കാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇതിന് പണം മുടക്കുന്ന ആളെന്ന് പറഞ്ഞ് ഇത്രയും നല്ലൊരു മനുഷ്യ സ്നേഹിയെ, മനുഷ്യനെ ഞാൻ കണ്ടില്ല. അദ്ദേഹം ഇതിന് സാമ്പത്തികമായി ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആളാണെങ്കിൽ അതിനേക്കാളുപരി ഈ സിനിമയെ ജീവനതുല്യം സ്നേഹിച്ച് വരുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സിനിമ, അദ്ദേഹത്തിന് എന്ത് ഈ പടത്തിന് മുടക്കിയിട്ടുണ്ടോ അതിൻ്റെ നാലിരട്ടി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ സംവിധായകൻ പുതിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും ആ സിനിമ. അത് അദ്ദേഹം എന്ത് വിഷ് ചെയ്യുന്നോ ആ രീതിയിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർജാനോയുടെ സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്ത കാലത്ത് വന്ന അപ്കമ്മിങ് ആക്ടറാണ്. എന്നോട് കാണിച്ചു, ഫോട്ടോ കാണിച്ചാൽ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ വന്നു. വേറെ പല ഹീറോസിനിങ്ങനെ ചൂസ് ചെയ്ത് വന്നപ്പം സർജാനയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛയ്ക്ക് ഇഷ്ടപ്പെട്ടു, നല്ല മിടുക്കനാണ്, സ്റ്റെല്ലയ്ക്ക് ചേർന്ന ആളായിട്ട് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ സർജാനോ ഇതിലെത്തി. മറ്റു പ്രമുഖരായ പല താരങ്ങളും ഇതിലുണ്ട്, അത് പിന്നീട് അവരറിയിക്കും. എന്താ പറയുക, സേതു എന്ന് പറയുന്ന എൻ്റെ എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് സീനിയേഴ്സ് എന്ന പടം. ഞാൻ കാരണം ഞാൻ സീരിയസ് റോളുകൾ ചെയ്ത് ചെയ്ത് വന്ന് എനിക്കൊരു ഹാസ്യപ്രധാനമായ വേഷങ്ങളിലേക്ക് ഞാൻ എത്തുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുവെ പ്രേക്ഷകരുടെ ഇടയിലുണ്ടായിരുന്നു. അത് മുഴുവൻ മാറ്റിമറിച്ച് എനിക്ക് വലിയ ഒരു ബ്രേക്ക് തന്ന സിനിമയായിരുന്നു സീനിയേഴ്സ്. സീനിയേഴ്സ് സച്ചിയും സേതുവാണ് എഴുതിയത്. സേതു അന്നുമുള്ള ആത്മബന്ധമാണ്. അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങൾ മല്ലു സിംഗും സേതുവിൻ്റെ ഒറ്റയ്ക്കുള്ള രചനയിൽ ഞാൻ അഭിനയിച്ചു. അങ്ങനെ സേതുവായിട്ടുള്ള ആത്മബന്ധം വളരെ വലുതാണ്.
പിന്നെ അലക്സ് എത്രയോ വർഷങ്ങളായിട്ടുള്ള ആത്മബന്ധമാണ്. അലക്സിനെ ആ സിനിമയിൽ വന്ന കാലം മുതലുള്ള പരിചയമൊക്കെയാണ്. അപ്പം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഒരു ക്രൂവാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരു സ്വന്തം വീട് പോലെ തന്നെ അവിടെ എനിക്ക് കാണാൻ കഴിയും. അത്ര നല്ല രീതിയിൽ എല്ലാം കൊണ്ടും അനുഗ്രഹിച്ച ഒരു സെറ്റായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. ഞാൻ പ്രഖ്യാപനമൊന്നുമില്ല, ഒരറിയിപ്പാണ്. എൻ്റെ മകൾ അങ്ങനെ സിനിമയിലെത്തുന്നു. ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ അവൾക്ക് സാധിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ഒരുപാട് നന്ദി. കാരണം ഇവിടെ ഇന്ന് രാവിലെ ഈ മഴയത്ത് പലരും ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ടാണ് വന്നത്. അപ്പോൾ എന്നും എപ്പോഴും മോളുടെ കൂടെ ഉണ്ടാവണം. ഒരുപാട് സന്തോഷം. Thank you so much.
Especially to the media houses and everyone who's present here today. Especially ഇന്ന് രാവിലെ അച്ഛൻ പറഞ്ഞ പോലെ ഒരുപാട് മഴയും എല്ലാം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും എത്താൻ പറ്റിയതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയതിൽ. നിങ്ങൾക്കറിയാം, ഇതെൻ്റെ ഫസ്റ്റ് പ്രസ് മീറ്റാണ്, plus it's my first movie ever. ഒരുപാട് സന്തോഷം ഇൻ the first place. കാരണം ഞാൻ ആഹ്, ഒരുപാട് നാളായിട്ട് എൻ്റെ സ്വപ്നമാണ് സിനിമ എന്ന് പറയുന്നത്. അതിപ്പം ആ, ഞാൻ അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ അവരുടെ അടുത്ത് പോയി പറയുന്നത് എനിക്കിതുപോലൊരു ആഗ്രഹമുണ്ട്, എനിക്ക് അഭിനയിക്കണം. അപ്പോൾ എനിക്ക് എന്താണ് റിയാക്ഷൻ ഉണ്ടാവുക എന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. But then I thought, anyways, let's give it a shot, because എനിക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്തു. പക്ഷെ അത് അതിനുശേഷവും I felt like something is incomplete. എനിക്ക് എന്തോ I am not, എന്താ പറയുക, സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളൊരു രീതിയിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും എനിക്ക് തോന്നുന്നു സിനിമ തന്നെ ആയിരിക്കും. കാരണം ആഹ് എനിക്കും അങ്ങനെ കുഞ്ഞിലേ മുതലേ ഞാൻ കണ്ട് വളർന്ന ഒരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഒരു എൻവയൺമെൻ്റ് ആണ്. അപ്പോൾ എന്തായാലും എനിക്കത് ട്രൈ ഔട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ I told them. അങ്ങനെ ഫൈനലി അങ്ങനെ ഇതുപോലെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഏത് കേൾക്കുമ്പോഴും ഞാൻ ഫസ്റ്റ് സ്ക്രീനിങ് നടത്തുന്നത് അച്ഛനമ്മയിലും കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കേൾക്കുന്നത് മെയിനായിട്ട്. കാരണം എനിക്ക് അവർ എന്നെക്കാട്ടിലും എത്രയോ വർഷം, I mean എന്നെക്കാട്ടിലും എന്നല്ല, സോറി, I meant like അവർ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്, more than thirty forty years. അപ്പോൾ ഡെഫിനറ്റ്ലി അവരുടെ ഒപ്പീനിയൻ ആയിരിക്കും better than mine, and I know that too. അപ്പോൾ ഞാൻ എന്തായാലും അവരുടെ നിന്ന് ആദ്യം കഥയെല്ലാം കേട്ടിട്ടാണ് വന്നത്. അപ്പം ഈ സേതു സാറിൻ്റെ പ്രോജക്റ്റ് വരുമ്പം ഇതുപോലെ ആം, ഞാൻ അമ്മയുടെ കൂടെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൃഹലക്ഷ്മിയിൽ. അപ്പോൾ ആ ടൈമിൽ ഡിസൈനർ ആൻറ്റി ഉണ്ടായിരുന്നു, ഹർ നെയിം is Deepali. അപ്പോൾ പുള്ളിക്കാരി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ആ, അല്ല മോളെ, ഇതുപോലെ നമ്മുടെ ഫോട്ടോഷൂട്ട് കണ്ടിട്ട് ആ, എന്താണ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അത് അച്ഛനും എല്ലാവർക്കും അറിയായിരിക്കും, സേതു എന്നാണ് പേര്. ഞാൻ പറഞ്ഞു, യാ ചേച്ചി, I mean aunty, എനിക്കറിയാം, I think I know, ചോക്ലേറ്റും അതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്, അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അല്ലേ? അപ്പോൾ പറഞ്ഞു അതെ, അപ്പോൾ സാറിന് ഇതുപോലെ സംസാരിക്കണമെന്നുണ്ട്, മോളെ വിളിച്ചോട്ടെ? ഞാൻ പറഞ്ഞു, ആ തീർച്ചയായിട്ടും വിളിക്കാം. അങ്ങനെ എന്നെ വിളിച്ചത് അപ്പോഴേ തന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇതുപോലെ അമ്മയുടെ അടുത്ത് സംസാരിക്കുക. അങ്ങനെ ഇതുപോലെ അവർ പറഞ്ഞ പോലെ തന്നെ എല്ലാ പ്രൊസീജിയേഴ്സും അങ്ങനെ നടന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കഥ.
ആൻഡ് എന്താ പറയുക, ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും വലിയൊരു ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ലക്കും ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ആഹ്, ഞാൻ വർക്ക് നിർത്തി കഴിഞ്ഞിട്ടും ആഗ്രഹം പ്രകടിപ്പിച്ചതിന് ശേഷവും ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് എത്തുന്നത്, that I will commit a movie എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത്രയും നല്ലൊരു character with such a great crew. Sethu സാറൊക്കെ ആണെങ്കിൽ ഞാൻ seniors in Mallu Singh, Chocolate, whatever he's done, എല്ലാ മൂവീസും എനിക്ക് ഭയങ്കര എന്താ പറയുക ക്ലോസ് ടു my heart ആയിട്ടുള്ള മൂവീസാണ്. എല്ലാ ഡയലോഗ്സ് ഒക്കെ നമ്മളിങ്ങനെ ഓർത്തിരിക്കുന്നതാണ്. പിന്നെ സലീക്ക ആഹ് ഈ പടത്തിലൂടെ ഫസ്റ്റ് നമ്മൾ ആക്ച്വലി മോസ്റ്റ് ഓഫ് അസ് നമ്മൾ പുതിയ ആൾക്കാരാണ്. ആഹ് പക്ഷെ ഒരുപാട് സന്തോഷം. ആൻഡ് അച്ഛൻ പറഞ്ഞ പോലെ എല്ലാവർക്കും എന്താ പറയുക, അച്ഛൻ്റെ ഫ്രണ്ട്സും കൂടെ ആയതുകൊണ്ട് എനിക്കും ഭയങ്കര കംഫർട്ട് സോണാണ്. Like I will also feel like എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഞാനും ഇവിടെ എന്താ കംഫർട്ടബിൾ ആയിരിക്കും എന്നുള്ള രീതിയിലുള്ളൊരു ക്രൂ ആണ്. ആൻഡ് സർജാനോ, he's been a friend, like എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഫ്രണ്ടാണ്. So I have known him for a very long time now. പിന്നെ അലക്സ് ഏട്ടൻ ഓൾസോ അച്ഛൻ്റെ ഫ്രണ്ടാണ്, ഞാൻ പണ്ട് മുതലേ അറിയാവുന്നതാണ്. പിന്നെ ബിനു സർ, നമുക്കും നമുക്ക് ഒരേപോലെ same movie launching and all that. അപ്പോൾ ഒരുപാട് സന്തോഷം. ആം, എന്താ പറയുക, നിങ്ങളുടെ അടുത്ത് എനിക്ക് ആദ്യം പറയണമെന്നുണ്ടായിരുന്നു, ഫസ്റ്റ് മൂവിയുടെ അനൗൺസ്മെൻറ്റ് അങ്ങനെ തന്നെ നടത്തണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. കാരണം നിങ്ങളാണ് ഞങ്ങളെയൊക്കെ വളർത്തുന്നത്, ഞങ്ങൾ ആർട്ടിസ്റ്റിനെ എല്ലാവരെയും വളർത്തുന്നതും. You guys are the ones who decide everything for us also. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം എന്നും. ക്രിറ്റിസിസംസ് ഒക്കെ എന്തായാലും ഉണ്ടാവും, and I take it positively. But I'm glad I'm glad to be here. ഒരുപാട് ഒരുപാട് സന്തോഷം. സിനിമ ഇറങ്ങുമ്പോൾ എല്ലാവരും പോയി കാണുക. ആം, നിങ്ങളിവിടെ വന്നതിൽ തന്നെ എനിക്ക് I feel really blessed. And Hadri ചേച്ചി, എല്ലാവർക്കും <laughs> ഒരുപാട് നന്ദി. Thank you, thank you so much.
ക്ലാസ്സൊക്കെ കൊടുത്താൽ ഇങ്ങോട്ട് വിട്ടത്. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നു വരുന്നുള്ള സംസാരിച്ച് ഇത്ര നന്നായിട്ട് സംസാരിക്കും ഞാൻ ഓർത്തില്ല. കാരണം ഞാൻ പറഞ്ഞ ഇന്ന പോലെയൊക്കെ ആയിരിക്കണം. കാരണം അവർക്ക് പരിചയമില്ല, ഫസ്റ്റ് ടൈം അല്ലേ. എനിക്ക് തന്നെ ഞാൻ തന്നെ അധികം പ്രസ് മീറ്റിൻ്റെ മുമ്പിൽ അങ്ങനെ വന്നിട്ടില്ല. നിങ്ങൾക്കറിയാം, ഞാൻ അങ്ങനെ നിങ്ങളുടെ മുമ്പിൽ അധികം ഇങ്ങനെയുള്ള രീതിയിൽ വന്നിട്ടില്ല. അപ്പം എനിക്ക് തന്നെ ടെൻഷനുണ്ട്, ഒരുപാട് ടെൻഷനുണ്ട്. അപ്പോൾ അവൾക്ക് എന്തുമാത്രം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ചെറിയ ക്ലാസ്സൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ആ ക്ലാസ്സൊക്കെ തന്നെ അതിനൊക്കെ മറികടന്ന് നന്നായി മോളെ. ഓക്കെ, ഇനി അടുത്ത ആളാരാ?
നമുക്കപ്പോൾ പദവി അലങ്കരിക്കുന്ന സർജാനോ.
ഹലോ, നമസ്കാരം. ആ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും thank you. And ഈ ഈ കഥ ഞാൻ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ജോണറിലുള്ളൊരു പടമാണ്. ആൻഡ് കുറേ കോമഡി പരിപാടിയൊക്കെ ഉണ്ട്. And I am hoping that ഈ ക്യാരക്ടർ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അലക്സേട്ടനെ അറിയുമെന്ന് അറിയില്ല. അലക്സേട്ടനാണ് എന്നെ ഈ സിനിമയിലോട്ട് വിളിക്കുന്നത്. അലക്സേട്ടൻ എനിക്ക് തോന്നുന്നത് ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പം, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പം അങ്ങനെയല്ല, ഭയങ്കര ചെറുതായിരുന്നപ്പം ഒരു ഒരു പ്രോബബ്ലി ഒരു ഒരു എ- ഒരു പത്ത് വർഷം മുമ്പ്, അത് ഓർ മോർ ദൻ that, ഒരു പടത്തിന്റെ ഷൂട്ടിന് ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നിട്ടായിരുന്നു ഷൂട്ട്. അപ്പോൾ രാത്രി ഇങ്ങനെ ഷൂട്ട് ഭയങ്കര എക്സോസ്റ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് I remember ഞാൻ പോയിട്ട് അലക്സേട്ടൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അത് പിന്നെ പറയാം, ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ ചേട്ടൻ്റെ അടുത്ത്. അപ്പം ആ, അന്ന് വെറുതെ ഒരു കൗതുകത്തിൽ ഞാൻ പോയിട്ട് നമ്മൾ സിനിമയിലൊക്കെയുള്ള ചേട്ടന്മാർ എന്നൊക്കെ വിചാരിച്ചിട്ട് ഉണ്ടാവുന്ന അവിടെ പോയി സംസാരിക്കുമല്ലോ, അതുപോലെ പോയി സംസാരിച്ചാണ്. ചേട്ടൻ ഭയങ്കര സ്വീറ്റ് ആയിട്ട് എൻ്റെ അടുത്ത് അന്ന് ഉം, സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് അന്നൊരു കാർഡും എൻ്റെ ഓർമ്മയിൽ എനിക്ക് അന്നൊരു കാർഡൊക്കെ തന്നിട്ടുണ്ട് നിങ്ങളുടെ കമ്പനിയുടെ. വെറുതെ ഞാൻ വിചാരിച്ചു, ഇത്രയും ചെറിയ കുട്ടിയെ എന്തിനാണ് ഈ കാർഡ് തന്നത് ഇപ്പം ആലോചിക്കുമ്പോൾ. പക്ഷെ എന്നാലും അത് അതിനുശേഷം ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം കാണുന്നത് ഉം, ഈ സിനിമയുടെ ഏ, ഏ, വേറൊരു പരിപാടിക്ക് വേണ്ടിയായിരുന്നു. ആൻഡ് അവിടുന്ന് ചേട്ടൻ എന്നെ ഉം, ഈ സിനിമയിലോട്ട് ഇൻവൈറ്റ് ചെയ്തു. ഇങ്ങനൊരു സാധനം ഉണ്ടെടാ, നീ ഒന്ന് കേട്ടു നോക്കെന്ന് പറഞ്ഞു. So I believe in the circle. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അവിടെ തൊട്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ബിനുചേട്ടനെ കണ്ടു, ബിനുചേട്ടനെ കണ്ടിട്ട് കഥ കേട്ടപ്പം അതിലും കൂടുതൽ എക്സൈറ്റഡ് ആയി. പിന്നെ നമ്മുടെ ആ, ഇക്കാനെ കണ്ടു. സാലിക പ്രൊഡ്യൂസറിനപ്പുറം അപ്പുറം I think ഭയങ്കര ഇൻവെസ്റ്റഡ് ആണ് ഈ സിനിമയിൽ. ഇമോഷണലി ഭയങ്കര ഇൻവെസ്റ്റഡ് ആണ്. He was telling me how important this film is for him. He's also, ഇവർ ഇവരൊക്കെ ഫ്രണ്ട്സ് ആണ്. അപ്പം ഇവര് ഉം, ഒരുമിച്ച് കൂടി ഇന്ന് ഉണ്ടായ ഒരു സിനിമയാണ്. കുറച്ച് കാലമായിട്ട് ഇവർ ഒരുമിച്ച് ആ, ഈ ഫ്രണ്ട്ഷിപ്പിലൂടെ ഉണ്ടായ സിനിമയാണ്. അപ്പം I I really wish very good for you. നല്ലൊരു സിനിമയെ മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആൻഡ് എനിക്കിവിടെ ലൈക്ക് ചേട്ടൻ, manoj ചേട്ടൻ, thank you so much. എന്നെക്കുറിച്ച് ഇങ്ങനെ നല്ല പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. എന്നെ എന്റെ സ്കൂളിൽ പണ്ട് ഗസ്റ്റായിട്ട് വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും ചേട്ടനെ കണ്ടിട്ടുള്ളത്, ടോക്കിറ്റ്സിൽ. യെസ്, അപ്പം very happy. And Teja, I just wish you all the very best. അടിപൊളിയാവുന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ആൻഡ് യാ, എൻ്റെ പ്രസ് മീറ്റ് താൻ പൊളിച്ചു തുടക്കം തന്നെ. അപ്പം ബാക്കി അങ്ങോട്ടും all the best. And Sethu ചേട്ടാ, നമ്മളിതിന് മുമ്പ് സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പറ്റിയില്ല. And I really hope this is a good start. And yes, thank you, thank you everyone.
ശരിക്കും.